അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കേരളയാത്രയുടെ സമാപനം 16-ാം തീയതി മീറാജിന്റെ രാവിലെ കുഞ്ഞഹമ്മദ് ഒച്ചട്ട് പറയുന്നുണ്ട്. അന്ന് നടത്തിയിട്ട് ചങ്കും കൊല്ലൊക്കെ പൊട്ടിച്ച് രണ്ട് ഞരമ്പും പൊതിച്ചാണ്ട് ഉറക്കനെ പറയണത് ചങ്ങായി. അള്ളാഹു അക്ബർ എന്ന് കേട്ടോ.
പിതാവിനെ പോലെ ആദർശ രംഗത്ത്, ആശയ രംഗത്ത് ഒരു പൈസ കെടുക്കാൻ ഗതിയില്ലാത്ത രൂപത്തിൽ AP സമസ്ത ഇതാ മുച്ചൂടും നശിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവായി ഈ കഴിഞ്ഞ മിഅ്റാജ് രാവ് സാക്ഷി. അതല്ലേ സംഭവിച്ചത്? അള്ളാഹുടെ റസൂലിനെ നിന്ദിക്കാൻ റസൂലുള്ളാഹിനെ ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരനെ കൊണ്ടുവന്നിട്ട് സ്റ്റേജുമ്മ കയറ്റിയിട്ട് മുസാവറയുടെ കുളിയണ്ടർമാര് ഇരിക്കേണ്ട ഗതികേട് വന്നെങ്കിൽ മശായിഖന്മാരുടെ വഴിയിൽ ഞങ്ങളെ സാവിയത്തു സൂഫിയയിൽ അതേ
കേട്ടില്ലേ? ഇയാൾക്ക് ഇങ്ങോട്ട് പിരാന്തായിട്ട് ഇയാൾക്ക് എന്തൊക്കെയാ പറയണ്ടേന്ന് വെച്ചല്ലോ ഒച്ചട്ട് പറയണേ. എന്നാ ഇതേ നാവ് കൊണ്ട് ഇയാൾ പറയണേ ആ 16-ാം തീയതി അവിടെ പരിപാടി വെച്ചത് കോമാടന്റെ നിർദ്ദേശപ്രകാരമാണ്. പിന്നെ എന്തിനാ ഈ ചങ്ങായി ഇങ്ങനെ ഒച്ചിടുന്നത്? ഞാൻ അതാ ആലോചിക്കണത്. എന്തിനാ പിന്നെ അങ്ങനെ ഒച്ചിട്ട് പറയണത്? ഇതൊക്കെ കോമാടനാണ് അവരെ ചെയ്യിപ്പിക്കണത്. അപ്പൊ കുഞ്ഞമ്മത് എങ്ങക്ക് ആ കുരുവട്ടൂരിലിരുന്ന് വട്ടത്തിലിരുന്ന് പറഞ്ഞൂടെ, ആ ഞാൻ മീറാജ് രാവിലെ നമ്മളിങ്ങനെ പരിപാടി നടത്തിച്ചു, ഞാൻ അടുത്ത പരിപാടി നമുക്ക് നോക്കണം എന്നല്ല ഈ പറയേണ്ടത്. ഇതിനാണോ നിങ്ങൾ ഈ കുടുക്കിയും ചട്ടിയൊക്കെ പാടെ വണ്ടി കയറ്റി കൊണ്ടുപോണത്? നിങ്ങൾ തന്നെ ചെയ്യിപ്പിക്കുക, നിങ്ങൾ തന്നെ അതിന് മറുപടിയും പറയാം. വേറെ വല്ല പണിക്ക് പോയിക്കൂടെ ചങ്ങായിയെ? ഓന് ഇനിയിപ്പോ കോമാടനാണ് ഇത് ചെയ്തത് എന്നുള്ളത്, കോമാടൻ ചെയ്യിപ്പിക്കുകയാണെന്നുള്ളത് പറയണത് കേട്ടോ കാണി.
നിങ്ങളുടെ ആദർശ പാപ്പരത്തങ്ങളും വഹാബി വൽക്കരണവും കേരളീയ സമൂഹത്തിന് ബോധ്യമാകാൻ അത് നിങ്ങൾ പ്രവർത്തിച്ചേ പറ്റൂ. എന്ത് നിങ്ങൾ പ്രവർത്തിക്കണം, എന്ത് നിങ്ങൾ പറയണം എന്ന് തീരുമാനിക്കാൻ ഇവിടെ കാലം പോറ്റുന്ന മശായിഖന്മാരുണ്ട് എന്നത് ഈ പരിശുദ്ധമായ മിഅ്റാജിന്റെ ഈ വർഷത്തരാവ്.
കേട്ടില്ലേ? എന്ത് നമ്മളിവിടെ പ്രവർത്തിക്കണം, എന്ത് നമ്മളിവിടെ ചെയ്യണം എന്നുള്ളത് ഓന്റെ കാലഘട്ടത്തിന്റെ കോമാടൻ, അതായത് ഗ്ലോബൽ വില്ലേജിലേക്ക് പോയി മതാമകളെ കണ്ട ആ കോമാടനാണ് അതിനെ തീരുമാനിക്കുന്നത്. ഓൻ തീരുമാനിച്ച പ്രകാരമാണ് അവിടെ കേരള യാത്ര 16-ാം തീയതി അവിടെ നടത്തിയ കേരള യാത്രയുടെ സമാപനം ഓൻ തീരുമാനിച്ച മാതിരിയാണെന്നുണ്ടെങ്കിൽ എന്തിനാ കുഞ്ഞമ്മ ഇവിടെ വെറുതെ മൈക്കട്ടിയാണ്ട് ബബ്ബ പറയണത്? നിങ്ങൾക്ക് അവിടെ വട്ടത്തിലിരുന്നാണ് സംസാരിച്ചുകൂടായിരുന്നോ? എന്നിട്ട് ഇതിന്റെ ലാസ്റ്റ്, ഇപ്പം ഇന്നത്തെ പരിപാടിന്റെ ലാസ്റ്റ് എന്നിട്ട് ഓര് അവിടെ നടന്ന പരിപാടി എന്ന് പറയുന്നുണ്ട്. സാദി എന്താണ്
മാരുടെ വഴിയിൽ ഞങ്ങളെ സാവിയത്തു സൂഫിയയിൽ അതേസമയം നടന്നതെന്താ? മിഅ്റാജ് മൗലിദാണ്, ഖാജാ തങ്ങളുടെ ആണ്ടാണ്, സാദുലി തങ്ങളുടെ സ്മരണയാണ്. കാലഘട്ടത്തിന്റെ അസ്ഹാബുൽ വഖ്ത്.
തങ്ങളുടെ സ്മരണയാണ്.
അവിടെ ഞാൻ നടത്തിയത് ചിരിച്ചു കളിക്കുകയായിരുന്നു. കുഞ്ഞഹമ്മദേ, ഷാദുലി റാത്തീബിനെ ചിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് കളിക്കുകയായിരുന്നു. ഇജ്ജാപ്പ ഈ പറയണത് ചങ്ങായി, ഇജ്ജ അവിടെ ഷാദുലിയിൽ ചങ്ങായി അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് കളിക്കല. എനിക്കതിൽ യാതൊരു താല്പര്യവുമില്ല. ഷാദുലി റാത്തീബിൽ എനിക്ക് താല്പര്യമല്ല. എനിക്ക് അവിടെ നടന്ന പരിപാടി ഒന്നും താല്പര്യം. എന്റെ വിഷയം എന്താണോ, കുട്ടികൾക്ക് കഞ്ഞിയങ്ങൾ അതിന് ഇപ്പൊ കോമാടിന്റെ ഒപ്പം ഇങ്ങനെ നടന്നു എന്തെങ്കിലുമൊക്കെ ഒരു ഒച്ചട്ട് പറയണം, അത്രേ ഉള്ളൂ എനിക്ക് കേട്ടോ. ഇതൊക്കെ കോമാട ചെയ്തിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയും ചെയ്യും. എന്നിട്ട് ഇജ്ജ് അതിന് മൈക്കി കെട്ടിയാണ് മറുപടി പറഞ്ഞാണ് നടക്കും ചെയ്യുക. വല്ല വേറെ വല്ല പൂളക്കും മണ്ണിടാൻ പോയിക്കോട്ടെ ചങ്ങായിയെ, തലയിൽ കെട്ടിയാണ്ട് പണ്ടേമാരെ പറയിപ്പിച്ച ഉളുപ്പില്ലാത്തവൻ.